I'll keep love you all summer and after fall. I'll keep you.
ട്രെയിനിൽ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ യാത്ര. ഇഷ്ടപ്പെട്ട ട്രെയിനിൽ പോയത് കൊള്ളാമോ?
അപ്പോൾ തഞ്ചാവൂരിൽ വന്നിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ട്രൈ ചെയ്യണ്ടേ? അങ്ങനെ ഞങ്ങൾ പൊടി ദോശ മേടിച്ചു കേട്ടോ. പൊടി ദോശ വന്നിട്ട് പ്ലെയിൻ ദോശയ്ക്കകത്ത് ചമ്മന്തിപ്പൊടി, അതായത് നമ്മുടെ എണ്ണ ഒഴിച്ച് കഴിക്കുന്ന സംഭവം സ്റ്റഫ് ചെയ്താട്ടോ. നല്ല രുചിയുണ്ടായിരുന്നു, അത്യാവശ്യം കൊള്ളാം. ഓട്ടോയിൽ കയറിയപ്പം ഓട്ടോ ചേട്ടൻ മനസ്സിലായി നമ്മൾ കേരളീയരാണെന്നുള്ളത് മനസ്സിലായിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ട്രിവാൻഡ്രത്ത് പത്മനാഭൻ്റെ മണ്ണിൽ നിങ്ങൾക്ക് ഏറ്റവും ഫുഡ് അവിടെ മസാല ദോശയിൽ ഏറ്റവും സൂപ്പറായിട്ടുള്ള ഫുഡ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പുള്ളിക്കാരൻ ഓരോ കാര്യം ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ടാണ് ചോദിക്കുന്നത് കേട്ടോ. ഭയങ്കരമായിട്ട് ക്യൂരിയസ് ആയിട്ടാണ് ചോദിക്കുന്നത്, ഇതല്ലേ അതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കും അത് കേട്ടപ്പോൾ ഹാപ്പി ആയിട്ടോ. അങ്ങനെ ഞങ്ങൾ തഞ്ചാവൂർ ബിഗ് ടെമ്പിൾ എത്തി.
അങ്ങനെ ഞങ്ങൾ തഞ്ചാവൂർ എത്തിയിരിക്കുകയാണ്, നമ്മുടെ രാജരാജ ചോളയുടെ കൊട്ടാരത്തിൽ.
ഓട്ടോയ്ക്ക് പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇവിടെ വരെ ചാർജ് ആവുന്ന എൺപത് രൂപ കേട്ടോ. ഇവിടെ മിനിമം എൺപത് രൂപയാണ് ചാർജ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ രാജരാജ ചോളയുടെ ടെമ്പിളിലോട്ട് നമ്മൾ കയറുവാണ്. ഈ അമ്പലത്തിന് ബൃഹദേശ്വര ടെമ്പിൾ അല്ലെങ്കിൽ ശ്രീ രാജരാജേശ്വര ടെമ്പിൾ അല്ലെങ്കിൽ പെരിയ കോവിൽ എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു ടെമ്പിളിൻ്റെ കുറച്ച് ഹിസ്റ്ററീസ് കേൾക്കാം, അതായത് മിസ്റ്ററീസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അതായത് ആദ്യകാലങ്ങളിൽ തിരുവിളയാർ കോവിൽ അറിയപ്പെടുന്നത് പെരിയ കോവിൽ എന്ന പേരിലാട്ടോ. ചോളരാജ വംശത്തിലെ പ്രമുഖയായ രാജരാജ ചോളൻ ആണ് ഈ ടെമ്പിൾ പണികഴിപ്പിച്ചത്. തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തുടങ്ങിയ ക്ഷേത്ര നിർമ്മാണം ആയിരത്തി പതിമൂന്നിലാണ് പൂർത്തിയായത്. ഇവിടെ ശിവനാട്ടോ പ്രധാന പ്രതിഷ്ഠ. ലിംഗരൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്. ഏറ്റവും ഉയരമുള്ള ക്ഷേത്രമാണ് ഇത്. ആയിരത്തി പത്തില് രാജരാജ ചോളൻ സിക്സ്റ്റീൻത് സെഞ്ചുറിയിലാണ് പുറമതിൽ നിർമ്മിച്ചത് കേട്ടോ. അറുപത്താറ് മീറ്റർ ഉയരമുള്ള ഗോപുരത്തിൻ്റെ മുകളിൽ കോണാകൃതിയിലുള്ള വലുപ്പമേറിയ കളശമുണ്ട്. ഇന്ത്യയിലെ തഞ്ചാവൂരിലുള്ള ബൃഹദേശ്വര ക്ഷേത്രം എ ഡി ആയിരത്തി പത്തിൽ രാജരാജ ചോള ഒന്നാമൻ രാജാവാണ് പണി കഴിപ്പിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രത്തിലൊന്നാണ്. യുനെസ്കോ ലോക പൈതൃക സ്ഥലമാണിത്. വാസ്തുവിദ്യ, ശില്പം, പെയിന്റിംഗ്, ബ്രോഡ്കാസ്റ്റിംഗ് എന്നിവയിൽ ചോളവംശത്തിന്റെ നേട്ടങ്ങളെ ബഹുമാനിക്കുന്നതിനാണ് ക്ഷേത്രം നിർമ്മിച്ചത്.
ദ്രാവിഡ വാസ്തുവിദ്യാ ശൈലിയിലാണ് ക്ഷേത്രം പൂർത്തീകരിച്ചിരിക്കുന്നത്. കുഞ്ചരമല്ലൻ രാജരാമ പെരുന്തച്ചനാണ് ക്ഷേത്രം രൂപകൽപ്പന ചെയ്തത്. ബൃഹദേശ്വര ദേവതയ്ക്കാണ് ഈ ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ അമ്പലത്തിന് പെരിയ കോവിൽ, പെരുവടയാൻ കോവിൽ അല്ലെങ്കിൽ രാജരാജേശ്വരം ക്ഷേത്രം എന്നറിയപ്പെടുന്നു. ഈ ടെമ്പിളിൻ്റെ ഫീച്ചേഴ്സ് പറയാനാണെങ്കിൽ ഗ്രാനൈറ്റ് കൊണ്ട് നിർമ്മിച്ച ക്ഷേത്രം ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രാനൈറ്റ് ക്ഷേത്രത്തിലൊന്നാണ് നമ്മുടെ ബൃഹദേശ്വര ടെമ്പിൾ. ക്ഷേത്രത്തിന് ഇരുന്നൂറ്റി പതിനാറ് അടി ഉയരമുള്ള ഗോപുരമുണ്ട്. ശിവന്റെ പവിത്രമായ കാളയായ നന്ദിയുടെ വലിയ പ്രതിമയാണ് ക്ഷേത്രത്തിലുള്ളത്. അതിവിശിഷ്ടമായ ശിലകളാൽ ഉറപ്പിച്ച ചുമരുകളാണ് ക്ഷേത്രത്തിൽ. ക്ഷേത്രത്തിലെ ലിഖിതങ്ങളും ഫ്രെസ്കോ നഗരത്തിൻ്റെ ഉയർച്ചയും തകർച്ചയും കഥ പറയുന്നു. ഭൂമിയിൽ നിഴൽ വീഴാത്ത വിധത്തിലാണ് ക്ഷേത്രം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു ടെമ്പിളിൽ നിങ്ങൾ എവിടെ ചെന്ന് നിന്നാലും ശരി, ടെമ്പിളിൻ്റെ ഒരു ഷാഡോ പോലും നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. കാരണം അങ്ങനെയാണ് ഈ ടെമ്പിള് പൂർത്തീകരിച്ചിരിക്കുന്നത്. അതൊരു ഒപ്റ്റിക്കൽ ഇല്യൂഷനായിട്ടാണ് ഈ ഒരു ടെമ്പിൾ ഫുൾ ഫിനിഷിങ് അവിടെ ചെയ്തിരിക്കുന്നത്. ഈ അമ്പലത്തിൽ ഒരു നിഴൽ പോലും വീഴുന്നില്ല. കാരണം ക്ഷേത്രത്തിൻ്റെ ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷനാണത്. കല്ലുകളുടെ അറേഞ്ച്മെൻറ്റ്സ് ഒരു നിഴൽ പോലും വീഴാതെ തടയുന്നുണ്ട്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം ടണ്ണിലധികം ഗ്രാനൈറ്റ് ഉപയോഗിച്ചാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന കരിങ്കല്ല് കാവേരി നദിയിലൂടെ കടത്തിക്കൊണ്ടുപോയതായിട്ടാണ് ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നത്. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രത്തിന്റെ മുകളിലേക്ക് എൺപത് ടൺ ഭാരമുള്ള കരിങ്കല്ല് നീക്കാൻ ചോളന്മാർ ഒരു റാമ്പ്, ആനക്കാർ, സ്ലഡ്ജ്, റോളറുകൾ എന്നിവയാണ് ഉപയോഗിച്ചത്. ചോളന്മാർ നാല് മൈൽ, അതായത് ആറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ നീളമുള്ള ഒരു റാമ്പിൽ കല്ലുയർത്താനായിട്ട് അവരുപയോഗിച്ച മെത്തേഡ് എന്ന് പറയുന്നത് ഇന്റർലോക്ക് മെത്തേഡായിട്ട് ഉപയോഗിച്ചത്. കല്ല് നീക്കാൻ ഇവർ ഉപയോഗിച്ചത് ആന, സ്ലെഡ്ജ്, റോളർ എന്നായിട്ടാണ്. മോഡേൺ ടെക്നോളജി യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ക്ഷേത്രം നിർമ്മിച്ചത്. കല്ലിനിടയ്ക്ക് സിമന്റ് ഒന്നുമില്ല. സിമന്റോ പ്ലാസ്റ്ററോ പശയോ ഒന്നും ഉപയോഗിക്കാതെയാണ് ഇന്റർലോക്ക് മെത്തേഡ് ഉപയോഗിച്ച് അമ്പലം നിർമ്മിച്ചത്. ഇനി ഇവരെന്തിനു വേണ്ടിയാണ് ഈ കല്ലുകൾ ഉപയോഗിച്ചതെന്ന് അറിയണ്ടേ? ക്ഷേത്രത്തിന്റെ താഴികക്കുടമായ കുപ്പോള അല്ലെങ്കിൽ കുംഭമാണ് കല്ല്. ക്ഷേത്രത്തിന്റെ അപ്പെക്സ്, അതായത് ബുള്ളോ സ്ട്രക്ചർ ആണ് ക്ഷേത്രത്തിന്റെ മുകളിൽ. ഇനി നമുക്ക് ശിവഭഗവാനെ കണ്ടിട്ട് വരാം. ഞാനിത് വീഡിയോ എടുക്കുന്നത് തെറ്റാണോന്ന് എനിക്കറിയത്തില്ല, കാരണം ഫോറിനേഴ്സൊക്കെ വന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനും വീഡിയോ എടുത്തത്. അപ്പോൾ ഞാൻ അടുത്ത് പോയി എടുത്തിട്ടില്ല. ശിവലിംഗമാണ് വേൾഡിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ശിവലിംഗമാട്ടോ ഇവിടുത്തെ നമ്മുടെ തഞ്ചാവൂർ അമ്പലത്തിൽ. അപ്പം ഞാൻ ഇറങ്ങിയപ്പോൾ ഉണ്ടല്ലോ ഈ കൊച്ചു ഭസ്മം താഴെയിട്ട് ഉരച്ചിട്ട് എന്തോ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്തിന് ഭസ്മം കളഞ്ഞേന്ന്. സംഭവം അവൾ അതിലെഴുതിയിരിക്കുന്ന റൈറ്റിങ്സ് വായിക്കുക കേട്ടോ. അവൾ ഓരോ ഹിസ്റ്ററീസും അവൾ ഈ ഭസ്മം ഇട്ട് വായിക്കുക. ഒരു ഇവിടെ ഒരു സിമൻറ്റോ പശയോ പ്ലാസ്റ്ററോ ഒന്നുമില്ല, ഇത് ഭസ്മം കേട്ടോ.
ഇവിടെ ഓരോ മതിലുകൾക്കും ഓരോ ഹിസ്റ്ററീസ് ഉണ്ട്. ഓരോ മതിലുകളിലും കുറേ സ്റ്റോറീസ് അവർ കൊത്തുപണി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ കരിങ്കല്ലിലും കൊത്തുപണിയാൽ തീർത്തതാണ് കേട്ടോ എല്ലാം. ഈ കാണുന്ന മതിലിൽ എൽ മിക്ക മതിലിലും ഒരു റൈറ്റിങ്സ് പോലും ഇല്ലാണ്ടില്ല. കരിങ്കൽ പണിയായിരുന്നാലും കൊത്തുപണിയായിരുന്നാലും എല്ലാം അതിന് അതിനായിട്ടുള്ള ഫിനിഷിംഗ് ഉണ്ട് കേട്ടോ. നാനൂറ് തൂണുകളുള്ള വരാന്തയുണ്ട്. അഞ്ച് നിലകളുള്ള പ്രവേശന ഗോപുരങ്ങളുണ്ട്. കുഞ്ചിരമന്നൻ പെരുന്തച്ചൻ ശില്പിയുടെ രൂപകൽപ്പന ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ മതിലുകൾ മതിലിൽ അദ്ദേഹത്തിൻ്റെ പേര് കൊത്തിവെച്ചിട്ടുണ്ട്. ഒന്നേ പോയിൻറ്റ് മൂന്ന് ലക്ഷം ടൺ കരിങ്കല്ലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രാജേശ്വര ക്ഷേത്രത്തിൻ്റെ പ്രധാനമായി രണ്ട് ഗോപുരങ്ങളാണുള്ളത്. ഒരു ഗോപുരത്തിൻ്റെ പേരാണ് കേരള അന്തകൻ തിരുവിളയാർ. അതായത് കേരള നാട്ടുരാജാവായ ശ്രീ ഫാസ്കൽ രവിവർമ്മയെ പരിചയപ്പെടുത്തതിന് ശേഷം രാജരാജന് ഒന്നാമത് ലഭിച്ച പേരാണ് അന്തകൻ. അതിനായി അഞ്ച് നിലകളുള്ള ടെമ്പിളിന് കേരള അന്തകൻ തിരുവിളയാർ എന്ന് പേരിട്ടു. അവിടെ ദക്ഷിണമൂർത്തി ബ്രഹ്മാവാണ് പ്രതിഷ്ഠ കേട്ടോ. രണ്ടാമത്തെ ഗോപുരത്തിന് രാജരാജൻ തിരുവിളയൽ. നിറയെ പുരാണം സന്ദർഭങ്ങൾ ആലങ്കനം ചെയ്തിരിക്കുന്ന ഈ ഗോപുരം ശിവമാർക്കണ്ഡി പുരാണം മാത്രമല്ല, അർജുന കീർത്തന സന്ദർഭങ്ങൾ ഇതിൽ ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് മൂന്ന് നിലകളാണ് കേട്ടോ ഉള്ളത്. ഒന്ന്, പ്രധാന ശില്പം ഒരു പാമ്പ് ആനയെ വിഴുങ്ങുന്ന ശില്പമാണ്. തഞ്ചാവൂർ ക്ഷേത്രത്തിലെ കീർത്തന ആലാപനത്തിനു വേണ്ടി അൻപത് ഗായകരെയാണ് ഉൾപ്പെടുത്തുന്നത്. നൃത്തമണ്ഡപങ്ങളിൽ നൃത്തം ചെയ്യാനായിട്ട് നാനൂറ് നർത്തകികളായിട്ടോ ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കാനായിട്ട് നൂറ് വാദ്യോപകരണ കലാകാരന്മാരായിട്ടോ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ നന്ദി മണ്ഡപത്തിലെ നന്ദിനെ ഒറ്റക്കല്ലിലാട്ടോ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. പന്ത്രണ്ടടി ഉയരവും ഇരുപതടി നീളവുമാണുള്ളത് കേട്ടോ. ഇരുപത്തി അഞ്ച് ടൺ തൂക്കമാണുള്ളത്. ഇനി നമുക്ക് ശിവന് ഏറ്റവും പ്രിയപ്പെട്ട നന്ദിനെ നമുക്ക് പരിചയപ്പെടാം. അമ്പലത്തിൻ്റെ പ്രവേശന കവാടത്തിലെ നന്ദി പ്രതിമ നിലത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കുന്നതായാണ് തോന്നുന്നത് കേട്ടോ.
നമ്മുടെ നന്ദിയുടെ ബേസ് ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷനായിട്ടാട്ടോ ഇവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നന്ദിയെ കാണുമ്പോൾ ഭാരമില്ലാത്തതുപോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി അമ്പലത്തിനകത്തുള്ള പ്രസാദ സ്പെഷ്യൽ പരിചയപ്പെടാം. ലഡ്ഡു, നമ്മുടെ അതിരസം, ഉണ്ണിയപ്പം, പിന്നെ വിഭൂതി എന്നുണ്ടെന്ന് വെച്ചാൽ അത് നമ്മുടെ ഭസ്മം പേസ്റ്റാണത്. നല്ല മണം കേട്ടോ അത്. അങ്ങനെ ഞാനും അമ്മയും ഇവിടെ നിന്നിട്ട് കുഞ്ഞുങ്ങൾക്ക് വിശക്കുന്നുണ്ട്, അതുകൊണ്ട് തൈര് സാദവും പുലാവ് മേടിച്ചില്ല, തൈര് സാദം മേടിച്ചു. അങ്ങനെ തൈര് സാദത്തിന് എനിക്ക് തോന്നുന്നു അമ്പത് രൂപയോ അറുപത് രൂപയോ എന്തോ ആയിട്ടാണ്. പക്ഷേ നല്ല പഞ്ഞിക്കുടം പോലത്തെ എന്ന് വേണമെങ്കിൽ പറയാം, അത്രയ്ക്ക് രുചിയായിരുന്നു അതിനകത്ത്. അങ്ങനെ അതിനകത്തു നിന്ന് തന്നെ നമ്മൾ പ്രസാദം മേടിച്ചു. അതായത് ഉണ്ണിയപ്പവും മുറുക്കും ഒക്കെ കൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞങ്ങൾ മേടിച്ചു കേട്ടോ. പിന്നെ കിറ്റുണ്ട്, കിറ്റിൻ്റെ അകത്തും ഇതുപോലെ മുറുക്കും അതിരസമൊക്കെ വരും. അത് നൂറ് രൂപ എന്തോ ആയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് വരുന്ന വഴിക്ക് തഞ്ചാവൂർ അമൃത വിദ്യാലയത്തിലെ ടീച്ചേഴ്സിനെ പരിചയപ്പെട്ടു കേട്ടോ. ഈ നിൽക്കുന്ന ഗൈഡ് നമ്മൾ യൂട്യൂബ് വീഡിയോ ഒക്കെ കാണുമ്പോൾ ഫോറിനേഴ്സിന് ഹിസ്റ്ററീസ് പറഞ്ഞു കൊടുക്കുന്ന കേൾക്കാറുണ്ട്. ഞാൻ പല ഹിസ്റ്ററീസും ഈ ഒരു ഗൈഡിൻ്റെ ഞാൻ റെഫർ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ കട്ട് ആൻഡ് ക്ലിയറിൽ പറഞ്ഞു കൊടുക്കും കേട്ടോ. ഭയങ്കര രസമാണ് കേൾക്കുന്നത്. ഈ ഒരു ഫോറിനേഴ്സിനെ മുത്തൂന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ക്യൂട്ട് ഗേൾ, ബ്യൂട്ടിഫുൾ എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. മുത്തുവിന് അതിനെക്കാട്ടും മുത്തുവിന് ഹാൻഡ് ഷേക്ക് ഹാൻഡ് കൊടുക്കാനും മറ്റേ ഹൈഫൈ കൊടുക്കാനൊക്കെ മുത്തുവിന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നൂറ്റിയെട്ട് ശിവലിംഗം ഉള്ളിടത്ത് നമ്മൾ റൗണ്ട് ചെയ്യുവാണ്. അതൊക്കെ കാണണം, കാരണം നൂറ്റിയെട്ട് ശിവലിംഗത്തിലും ഓരോ കഥകളുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളിവിടെ ഉണ്ട്, അതായത് നമ്മുടെ വാരാഹി ദേവി. നമ്മുടെ ട്രിവാൻഡ്രത്ത് ഞാനൊരു വ്ളോഗ് ഇട്ടിരുന്നു വാരാഹി ദേവി ക്ഷേത്രത്തിൽ. അതിനുശേഷം ഭയങ്കര പീസ് ഓഫ് മൈൻഡായിരുന്നു കേട്ടോ. അപ്പം ഞാൻ തഞ്ചാവൂരിൽ വ്ളോഗുകൾ കാണുമ്പോഴുമൊക്കെ ശിവലിംഗം, നന്ദി, മൂന്നാമത് വാരാഹി ദേവി, ആ ഒരു എക്സൈറ്റഡിലും ബ്ലെസ്ഡിലുമാണ് ഞാനിവിടം വരെ എത്തിയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നൂറ്റിയെട്ട് ശിവലിംഗം കണ്ടുകൊണ്ട് തന്നെ നമുക്ക് വാരാഹി ദേവീനെ നമുക്ക് തൊഴാൻ പറ്റും. തഞ്ചാവൂർ പെരിയ കോവിൽ നിർമ്മാണത്തിന് വാരാഹി അമ്മൻ നിർണായക പങ്ക് വഹിച്ചതായി വിശ്വസിക്കുന്നു.
അതേ പുരാണത്തിൽ അസൂയയുടെ ദുരാചാരത്തെ പ്രതിനിധീകരിക്കുന്നതാണ് വാരാഹി പറയപ്പെടുന്നത്. മത്സ്യപുരാണം വാരാഹിയുടെ ഉത്ഭവത്തെക്കുറിച്ച് വ്യത്യസ്തമായ ഒരു കഥ പറയുന്നു. രക്തബീജത്തെ പോലെ തൻ്റെ തുള്ളി രക്തത്തിൽ നിന്ന് പുനർജനിപ്പിക്കാൻ കഴിവുള്ള അന്ധകാസുരൻ എന്ന അസുരനെ കൊല്ലാൻ സഹായിക്കുന്നതിനായി ശിവൻ മറ്റ് മാതൃകളോടൊപ്പം വാരാഹി സൃഷ്ടിച്ചു. വാരാഹി ദേവിയുടെ അടുത്തായിട്ട് തന്നെ ഒരു കിണറുണ്ട് കേട്ടോ. ആ കിണറിൽ എല്ലാവരും പൈസ ഇടണം. ഒരു തുള്ളി വെള്ളം പോലും ഇല്ല, പക്ഷെ ഫുൾ കോയിൻസാണ്, ഒരുപാട് കോയിൻസ് ഉണ്ട്.
അപ്പം തന്നെ എൻ്റെ കണ്ണിന് പണി കിട്ടി. കണ്ണ് പഴുത്തോണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മൾ എക്സ്പ്ലോർ ചെയ്യണമല്ലോ.
ഇത് എഴുതി വച്ചിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ അസ്തപരിവാരാലായ ദേവതകൾ എന്നാണ് രാജരാജ ലിഖിതങ്ങൾ. സപ്തമാതൃക ക്ഷേത്രവും അതിലൊന്നായിരുന്നു സപ്തമാതൃകകൾ. അതായത് ചാമുണ്ടി, മഹേശ്വരി, വൈഷ്ണവി, ബ്രഹ്മി, കൗമാരി, ഇന്ദ്രണി ഇന്ദ്രാണി ഇവരൊക്കെ ഇവരൊക്കെ നഷ്ടപ്പെട്ടു കേട്ടോ. വാരാഹിയുടെ മുകൾ പകുതി മാത്രമേ ലഭ്യമാകൂ. ഈ വാരാഹി ശില്പം ഇപ്പോൾ ആധുനിക ശ്രീകോവിലിൻ്റെ മണ്ഡപത്തിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതാണ് അവർ ബ്രീഫായിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വാരാഹി ദേവി തൊഴുതിന് ശേഷം ഇനി കാണാൻ പോകുന്ന നൂറ്റിയെട്ട് ശിവലിംഗങ്ങളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നൂറ്റിയെട്ട് ശിവലിംഗം കണ്ടിട്ട് വരുമ്പം ഇത് പണ്ടുള്ളവർ വെള്ളം ശേഖരിച്ചിരുന്ന ഒരു ടംബ്ലർ പോലത്തെ സംഭവം കേട്ടോ. മറ്റേ നമ്മളെ വാട്ടർ ടാങ്ക് പോലെ, നമുക്കിവിടെ വാട്ടർ ടാങ്കും അവർക്ക് കരിങ്കല്ലുമായിരുന്നു. ഒറ്റ കരിങ്കല്ല് കേട്ടോ അത്. അവിടെ നിന്ന് കയറി ഇറങ്ങുമ്പോൾ കിളിവാതിലൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല കാറ്റും വായുവും ഒക്കെ കിട്ടുന്ന രീതിയിൽ നല്ല ജനലുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കയറി അകത്തോട്ട് പോകുമ്പോഴത്തേക്കും ഒരു
എന്നെ കൂടെ നോക്ക്. ഇതൊക്കെ ചോള പെയിന്റിങ്സിനെ കുറിച്ചും അത് ദക്ഷിണമൂർത്തി അവരെയൊക്കെ കുറിച്ചാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷെ തമിഴിലും ഹിന്ദിയിലും ആയതുകൊണ്ട് എനിക്കറിയത്തില്ല.
ഫസ്റ്റ് നമ്മൾ കയറുമ്പോൾ കാണുന്നത് ചോള പെയിൻറ്റിങ്സ് ആണ് കേട്ടോ. അവരുടെയൊക്കെ പെയിൻറ്റിങ്സും എല്ലാം ഹിസ്റ്റോറിക്കലായിട്ടുള്ള പെയിൻറ്റിങ്സ് ആണ്. പക്ഷെ നമുക്ക് കാണുമ്പോൾ ഒന്നും വ്യക്തമാവാതെ തോന്നുന്നുണ്ടെങ്കിലും അതിൽ പലതരം ഹിസ്റ്ററീസ് ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കണ്ടത് ദക്ഷിണാമൂർത്തി ദക്ഷിണാമൂർത്തിയുടെ പെയിൻറ്റിങ്സ് ആണ്. ഇതൊക്കെ ഫേഡഡായ പെയിൻറ്റിങ്സ് ആട്ടോ. എന്ന് വെച്ചാൽ എത്രയോ വർഷമായ പെയിൻറ്റിങ്സാണ്. അങ്ങനെ അവരുടെ കുറച്ച് പെയിൻറ്റിങ്സും അവരുടെ കുറച്ച് ഹിസ്റ്ററീസും അങ്ങനെ കുറേ എല്ലാം ഹിന്ദിയിലും തമിഴിലും കേട്ടോ. കൂടുതലും തമിഴിലൊക്കെ എഴുതി വെച്ചേക്കുന്നത്. അത് എനിക്കറിയില്ല ഗൈസ് തമിഴ്.
സ്പെഷ്യലായ ആൾക്കാരെ കാണിച്ചു തരാം. ഇതാണ് ഡോക്ടർ എസ് പരമശിവൻ. അതായത് ഈ ടെമ്പിളിന്റെ പെയിന്റിങ് കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്ത ആളാണ് ഇയാൾ. ഇത് നീലകണ്ഠൻ ശാസ്ത്രി. ഇതാരുടെ ഇത്? ഹിസ്റ്ററി ഓഫ് ചോള റൈറ്റ് ചെയ്ത ആളാണ്, വർക്ക് ചെയ്ത ആളാണ്. ഇത് K R Srinivasan, archaeology construction of the temple. ഇതാണ് S K Govindaswamy, Chola painting, ടെമ്പിളിലെ ചോള പെയിന്റിങ്ങിന്റെ പെയിന്റിങ് ആർട്ടിസ്റ്റ്.
ഒരുപാട് പെയിൻറ്റിങ്സ് ഉണ്ട് കേട്ടോ, ഒരുപാട് പെയിൻറ്റിങ്സ് ഉണ്ട്. പക്ഷേ പെയിൻറ്റിങ്സൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ളതും ഉണ്ട്, ഒന്നും നേരെ ക്ലിയർ ഇല്ലാത്തതും ചിലതൊക്കെ ഫേസും രൂപമൊക്കെ നമുക്കറിയാൻ പറ്റും, ചിലതൊന്നും അറിയാൻ പറ്റില്ല കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നമ്മുടെ ടെമ്പിൾ ഇങ്ങനെയായിരുന്നു. പിന്നെ രണ്ടായിരത്തി അഞ്ചിൽ അങ്ങനെ കുറച്ചുകൂടെ വിപുലീകരിച്ചു അവർ. ടെമ്പിളിൻ്റെ സറൗണ്ടിങ്സ് വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അങ്ങനെയും രണ്ടായിരത്തി അഞ്ചിൽ കുറച്ചുകൂടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് അവർ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പുറത്തും പിക്കുണ്ട്. അതായത് കുറേ കല്ലുകൾ വെച്ചിട്ടുള്ള അറേഞ്ച്മെൻറ്റാണ് അമ്പതിൽ. രണ്ടായിരത്തി അഞ്ചിലായപ്പോൾ മതിലുകൾ കെട്ടാൻ തുടങ്ങി. ഇതും നന്ദിയുടെ അവിടെ അതും ഏകദേശമൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി അഞ്ചിൽ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറ്റവും വേൾഡ് ഫേമസ് ടെമ്പിളായിട്ട് മാറിയിട്ടുണ്ട്.
ഇവിടെ നൂറ്റിയെട്ട് മുദ്രകൾ, അതായത് നമ്മുടെ ക്ലാസിക്കൽ ഡാൻസിൻ്റെ ഓരോ മുദ്രകളും കൊത്തി ഓരോന്നായിട്ട് കൊത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ നൂറ്റി എട്ടെണ്ണം ഉണ്ട് കേട്ടോ. നല്ല രസമായിട്ട് കൊത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ പിന്നെ മതിലുകൾക്ക് വരെ കുറേ ഹിസ്റ്ററീസ് അവർ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കൊന്നും വായിക്കാൻ പറ്റില്ല കേട്ടോ. ഇത് ശിവലിംഗം ആണ്. ശിവലി നൂറ്റിയെട്ട് ശിവലിംഗം. ഇവിടെ ഓരോ മതിലുകളിലും ഓരോ സ്റ്റോറീസ് എഴുതി വെച്ചിട്ടുണ്ട്.
Lord Shiva with Parvati on bull. We call it as Rishabha Vahana.
ആയിരം.
Om Namah Shivaya. Om Namah Shivaya. Om Namah Shivaya.
ഇത് നമ്മുടെ തഞ്ചാവൂർ അമൃത വിദ്യാലയത്തിലെ ടീച്ചേഴ്സാട്ടോ.
അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ റൂമിലോട്ട് പോവാട്ടോ.
Finally, end of the vlog. Tanjavur Periya Kovil is the grandest creation of Cholas and results from any area in Tanjavur. Perhaps the only temple with such a characteristics. This temple is part of UNESCO World Heritage Site. Great Living Cholas Temple.